കൗമാരത്തിൽ സമയവും ആരോഗ്യവും ഉണ്ട്, പക്ഷെ പണമില്ല. യൗവനത്തിൽ ആരോഗ്യവും പണവുമുണ്ട്, പക്ഷെ സമയമില്ല. വാർദ്ധക്യത്തിൽ സമയവും പണവുമുണ്ട്, ആരോഗ്യമില്ല. വലിയ വീടാണ്, പക്ഷെ കുടുംബം ചെറുതാണ്. കൂടുതൽ ഡിഗ്രിയുണ്ട്, സാമാന്യ ബുദ്ധി കുറവാണ്. അഡ്വാൻസ് മെഡിസിനാണ്, ആരോഗ്യം മോശമാണ്. ഉയർന്ന വരുമാനമുണ്ട്, മനസ്സമാധാനം കുറവാണ്. ഉയർന്ന ഐക്യു ഉണ്ട്, സീറോ വികാരമാണ്. നല്ല അറിവുണ്ട്, ജ്ഞാനം കുറവാണ്. ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ബെസ്റ്റ് ഫ്രണ്ട് ഇല്ല. ധാരാളം മനുഷ്യരുണ്ട്, മനുഷ്യത്വമില്ല. വില കൂടിയ വാച്ചുണ്ട്, സമയമില്ല. രോഗങ്ങൾക്ക് മുമ്പിലാണ് പണം എത്ര ചെറുതാണെന്ന് നമുക്ക് ബോധ്യമാകുന്നത്. ചില ബന്ധങ്ങൾ കാണുമ്പോഴാണ് അതിന്റെ വില അറിയുന്നത്. ചില സൗഹൃദങ്ങൾ അറിയുമ്പോഴാണ് സ്നേഹം വലിയ ഭാഗ്യമാകുന്നത്. ചില മരണങ്ങൾക്ക് നടുവിലാണ് ജീവിതം എത്രമാത്രം ചെറുതും എത്ര വലിയ വേദനയുമാണെന്നറിയുന്നത്. മനസ്സിലാക്കേണ്ടപ്പോ മനസ്സിലാക്കണമെന്നേ, ചേർത്ത് പിടിക്കേണ്ടപ്പോ ചേർത്ത് പിടിക്കണം. സ്നേഹി.